എന്താ വേണ്ടേ? കുഞ്ഞിന് വിശക്കുണ്ടോ? ഏ, കണ്ടോ? ഇത് കണ്ടോ? എന്നാ കുഞ്ഞോ, കുഞ്ഞോ, അമ്മ ശങ്കരി എടുത്തു. ശങ്കരി എവിടെ? ശങ്കരി ഇതാണോ നമ്മുടെ ശങ്കരിയാണത്? ശങ്കരിയാ, ശങ്കരിയേ, കുഞ്ഞി ശങ്കരി എവിടെ? ഏ, കുഞ്ഞി ശ- കുഞ്ഞി ശങ്കരി എടുത്തു. ഉം, അയ്യോ, അയ്യോടാ, അയ്യോടാ, നമ്മുടെ കുഞ്ഞി ശങ്കരി എവിടെ? നമ്മുടെ കുഞ്ഞി ശങ്കരി എവിടെ? കുഞ്ഞി ശങ്കരി എടുത്തു. ഇതാണ്, ഇത് നമ്മുടെ ശങ്കരിയാ. ഇതോ നമ്മുടെ ശങ്കരിയാ. ഇതാ ശങ്കരി കുട്ടിയാ. ദേ, എന്താണ് ചോപ്പിങ്? എന്താ നമ്മുടെ കുട്ടിക്ക് ചോപ്പിങ്? നമ്മുടെ ശങ്കരിക്ക് എന്താ വേണ്ടേ? നമ്മുടെ കുഞ്ഞി ശങ്കരിക്ക് എന്താ വേണ്ടേ? ഉം, കണ്ണട, നമ്മുടെ കണ്ണട വേണോ കുട്ടിച്ച്? നമ്മുടെ കുട്ടിക്ക് കണ്ണട വേണം. ഏ, എന്താ ചേച്ചി അവിടെ ചെയ്യണേ? വികൃതി പെണ്ണ്. ഓ, എന്താ? വാ, ഇങ്ങോട്ട് വാ. എന്നാ ശങ്കരി വരൂ, നമ്മുടെ ശങ്കരി വരൂ, നമ്മുടെ കുട്ടി ശങ്കരി വരൂ. ഇതാ, എന്നാ ഓടി വാ. മണ്ണിക്കിറങ്ങണ്ട, മണ്ണിക്കിറങ്ങണ്ട, ബാ. ശങ്കരി, ശങ്കരി, നമ്മുടെ ശങ്കരി എവിടെ? ദാ, ഇവിടെ നോക്കൂ. ഇതാ, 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 ആരാ നോക്ക് ശങ്കരി? അത് ഇതാ ഇവിടെ ഉണ്ട്. ഇതാ, ഇത് നോക്ക്. ഇതാരാ? ഇതാരാ? ശങ്കരിയാണോ? ഇതാരാ? അവിടെ ശങ്കരിയാണ്. ശങ്കരിയാണോ? ഇത് നമ്മുടെ ശങ്കരിയാ. ആ, ഇതോ നോക്കട്ടെ. കുഞ്ഞി ശങ്കരി എങ്ങടാ, എങ്ങട്ടാ പോണേ? ഉം, ബാ.